വേൾഡിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ജീവി ചീറ്റയാണ്. ഏതാണ്ട് നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ അവർ ആണ് അതിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ ഹണ്ടിങ് സക്സസ് റേറ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെന്റേജ് ആണ്. ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സ് ഉണ്ട്. അവരുടെ സ്പീഡ് എന്ന് പറയുന്നത് seventy two kilometre per hour ആണ്. എന്നാൽ അവരുടെ ഹണ്ടിങ് സക്സസ് റേറ്റ് എന്ന് പറയുന്നത് നയൻറ്റി ഫൈവ് പെർസെന്റേജ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സക്സസ് എന്ന് പറയുന്നത് കഴിവിലല്ല എന്നുള്ളത്. എന്തുകൊണ്ടാണ് ചീറ്റയുടെ സക്സസ് റേറ്റ് ഫിഫ്റ്റി പെർസെന്റേജിലും ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സിന്റെ സക്സസ് റേറ്റ് നയൻറ്റി ഫൈവ് പെർസെന്റേജും ആകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് റീസൺസ് ആണ് അതിനകത്തുള്ളത്. ഒന്ന്, ചീറ്റ ഒരു ഒറ്റയ്ക്ക് ഹണ്ട് ചെയ്യുന്ന ജീവിയാണ്. അതേസമയം ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സ് ഒരു പാക്സ് ആയിട്ടാണ് അവർ പോവുക. ഏതാണ്ട് ഇരുപതോളം വൈൽഡ് ഡോഗുകളാണ് ഹണ്ട് ചെയ്യാനായിട്ട് പോകുക എന്നുള്ളത്. അത് അതോടൊപ്പം തന്നെ ചീറ്റ സ്പീഡിൽ ഓടുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചീറ്റ തളർന്നു പോകും എന്നുള്ളതാണ്. അതേസമയം ആഫ്രിക്കൻ വൈൽഡ് ഡോഗ്സ് സ്പീഡ് കുറവായതുകൊണ്ട് തന്നെ അവർ എനർജി എടുക്കുന്നത് വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ കൺസിസ്റ്റന്റ് ആയിട്ട് ഓടിക്കൊണ്ടേയിരിക്കും. ആ ഏരിയയെ അവർക്ക് ആക്രമിച്ചെടുക്കാനും പറ്റും. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട സക്സസിന് രണ്ട് ഫോർമുലാസ് ആണ്. ഒന്ന് ഇന്റർ ഡിപ്പെൻഡന്റ് എന്നുള്ളതാണ്. കാര്യം ഒരുമിച്ച് നിന്ന് ഇന്റർ ഡിപ്പെൻഡന്റ് ആയി ചെയ്യുക എന്നാണ് സക്സസ് ആകാനായിട്ട് ഏറ്റവും ചാൻസ് കൂടുതലായിട്ടുള്ളത്. രണ്ട്, കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു കാര്യം ചെയ്താലും സക്സസ് റേറ്റ് കൂടുമെന്നുള്ളതാണ്. നമ്മൾ കുട്ടികളെ പഠിപ്പിച്ചെടുക്കേണ്ട രണ്ട് ശീലങ്ങൾ ആണ്. ഒന്ന് ഇന്റർ ഡിപ്പെൻഡൻസിയും രണ്ട് കൺസിസ്റ്റൻസിയും.